ലാലേട്ട, റിജോയ് 100% കണ്ണ് കാണാൻ കഴിയാത്ത ഒരു കുട്ടിയാണ്. റിജോയിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടനെ അന്ധമായിട്ട് ആരാധിക്കുന്ന ഒരു കുട്ടിയാണ്. ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും മുടങ്ങാതെ കേട്ട് ഈ സിനിമകളെ പറ്റിയൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കുട്ടിയും കൂടെയാണ് കേട്ടോ റിജോയ്. ലാലേട്ടനുണ്ട് മുമ്പിൽ, സംസാരിച്ചോളൂ.
റിജോയ്, ഞാനിവിടെ ഉണ്ട്, ഞാൻ കാണാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ഓക്കെ
റിജോയെ പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ അവിടെ വന്ന് റിജോയെ കാണാം.
ഓക്കെ.
റിജോയുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്.
എന്ത് ചെയ്യുന്നു അല്ലാതെ?
ഞാനിപ്പോൾ ആലുവ UC കോളേജിൽ BA completed ആണ് ഇപ്പോൾ.
നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റും കൂടെയാണ് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
എല്ലാ സിനിമകളൊക്കെ കാണാറുണ്ട്?
ഓ തീർച്ചയായിട്ടും. ഞാൻ CD ഇട്ടല്ല, നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ മാക്സിമം ഒരു 1 വീക്കിനുള്ളിൽ തന്നെ കാണാൻ ശ്രമിക്കാറുണ്ട്. തിയേറ്ററിൽ പോയി തന്നെയാണ് കാണാറ്. തനിച്ചാണ് മിക്കവാറും തിയേറ്ററിൽ പോകാറുള്ളത്.
എത്ര നാൾ മുതൽ, എത്ര വർഷം മുമ്പാണ് ആദ്യമായി ഈ എൻ്റെ ചിത്രങ്ങൾ കാണാൻ തുടങ്ങിയത്?
ഞാൻ എൻ്റെ 6-ാമത്തെ വയസ്സിലാണ്, അതായത് 2000-ൽ 6-ാമത്തെ വയസ്സിലാണ് നരസിംഹം എന്ന് പറയുന്ന സിനിമ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഓഡിയോ കാസ്റ്റ് ശബ്ദരേഖയായിട്ട് കേൾക്കാനിടയാവുന്നത്. അങ്ങനെയാണ് ശരിക്കും സിനിമയോട്, ആ ഒരു സിനിമയോട് തുടങ്ങിയ ഒരു ക്രൈസാണ് സത്യം പറഞ്ഞാൽ സിനിമ എന്ന് പറയുന്നൊരു മേഖലയോട് തുടങ്ങിയൊരു ക്രൈസ്. ഇപ്പം ഞങ്ങളൊരു ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ഷോർട്ട് ഫിലിം വരെ ചെയ്യുന്നുണ്ട് ഇപ്പം ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിന് കഥ ചെയ്തേക്കുന്നത് ഞാനാണ്. അങ്ങനെയാണ്.
എന്ത് തന്നെയായാലും അത് വലിയൊരു വിജയമാകട്ടെ, വലിയൊരു ചർച്ചാ വിഷയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ആശംസകൾക്കും ഒരുപാട് നന്ദിയുണ്ട്.
മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞു.
അതെ,
ആ ചെറിയ രീതിയിലൊക്കെ അത് ക്യാമ്പസിൽ പഠിക്കുന്ന.
ചെറിയ രീതിയിലൊന്ന് കാണാൻ പറ്റുമോ ഞങ്ങൾക്ക്?
തീർച്ചയായിട്ടും. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ചെയ്യാറുള്ളത് നമ്മുടെ വിനയ് ഫോർട്ട്, എല്ലാവർക്കും അറിയായിരിക്കും, പ്രേമം സിനിമയിലെ Vimal sir.
ആ,
Simple Java, very സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. അഞ്ജലി മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. ബായിക്ക് ഇംഗ്ലീഷ് അറിയോ? പിന്നെ എങ്ങനെ മനസ്സിലായി മതാ പറഞ്ഞു തരികയാണ്.
വേറെ ആരെങ്കിലും ചെയ്യാറുണ്ടോ?
വേറെ ശിലകുമാറായിട്ടാണ് ചെയ്യാറുണ്ട്.
ആ,
1991-ൽ ഞാൻ, ദിലീപ്, നാദിർഷ ഞങ്ങൾ മൂന്ന് പേരും കൂടി അവതരിപ്പിച്ചിട്ടുള്ള സ്കിറ്റാണിത്. അതുകൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ വരുമ്പോൾ ഒരു നല്ലതായിട്ട് വരാ. All the best.
അല്ല, രജീഷിൻ്റെ ഇനിയും എന്താണ് ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നു, എന്താണ് ഒരു ആംബിഷൻ? എന്താണ് ജീവിതത്തിലെ ഇനിയും ഒരു വലിയൊരു ആംബിഷൻ എന്ന് പറയുന്നത്?
ജീവിതത്തിലെ എൻ്റെ അംബീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം വിഷ്വലി ചലഞ്ചഡായിട്ടുള്ള ആൾക്കാർ സാധാരണ സെലക്ട് ചെയ്യുന്നൊരു ജോബാണ് ടീച്ചിങ് അല്ലെങ്കിൽ ബാങ്ക്. അതിൽ നിന്ന് മാറി നമുക്ക് വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും ഒരു ഓഫീസ് വർക്ക് ചെയ്യാൻ ഉള്ളൊരു ഇതുണ്ടാവണം. അതോടൊപ്പം തന്നെ എൻ്റെ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഈ പറയുന്ന ഷോർട്ട് ഫിലിം ആണെങ്കിൽ അതുപോലെ അല്ലെങ്കിൽ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ട് പോകാൻ പറ്റണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ അംബീഷൻ. അതോടൊപ്പം അതിനെ നമുക്കൊരു എക്കണോമിക്കൽ സോഴ്സായിട്ട് എടുക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് ഒരു ഏതെങ്കിലും ഒരു ഓഫീസ് വർക്ക്, അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ ഇത്തരം നമുക്ക് ദൈവമായിട്ട് തന്ന ഒരുപാട് കലകളും അല്ലെങ്കിൽ അവസരങ്ങളും ഉണ്ട്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമെന്ന് തന്നെയാണ് എൻ്റെ.
തീർച്ചയായിട്ടും അങ്ങേക്ക് ഒരുപാട് കഴിവുള്ള ആളാണ്. അങ്ങ് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. നല്ല ഷോർട്ട് ഫിലിമുകൾ ഡയറക്റ്റ് ചെയ്ത്, നല്ല മിമിക്രികൾ ചെയ്ത്, നല്ല സിനിമയെ പ്രോത്സാഹിപ്പിച്ച് ഇനിയും വലിയ വലിയ ഉയരങ്ങളിലെത്താൻ സർവേശ്വരൻ അങ്ങേക്ക് ശക്തി തരും. ഇത് അങ്ങേക്ക് ഞങ്ങളുടെ വക ഒരു സമ്മാനം.
Thank you,
ഒരുപാട് സന്തോഷം കേട്ടോ.
thank you, thank you ലാലേട്ടാ.
ഞാൻ ഫേസ്ബുക്കിലൂടെ നിങ്ങളെ ബന്ധപ്പെട്ടോളാം. നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞിട്ട്.